അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. നിങ്ങൾ വീഡിയോൻ്റെ താഴെയായിട്ട് എഴുതി വിടുന്ന ഓരോ കമൻറ്റും ഞാൻ കാണാറുമുണ്ട്. അപ്പോൾ ചിലപ്പോൾ അതിനൊന്നും റിപ്ലൈ തരാൻ തരാത്തത് കൊണ്ടാണ്, അല്ലാതെ അതിന് നിങ്ങളെ എഴുതി വിട്ട കമൻറ്റ് വായിക്കാത്തത് കൊണ്ടല്ല കേട്ടോ. അതുപോലെ തന്നെ വോയിസിലൂടെ അറിയിക്കുന്നതൊക്കെ ഓരോരുത്തർ വിഷമവും പ്രയാസവും ഒക്കെ പറഞ്ഞിട്ട് വോയിസ് മെസ്സേജായിട്ട് വാട്സപ്പിലൂടെ അറിയിക്കുന്നവരൊക്കെ ഉണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് കയറി വരുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച രാവ്, തിങ്കളാഴ്ച രാവ്, ഇങ്ങനത്തെയൊക്കെ രാവുകളിൽ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, ആദ്യം നമ്മൾ എന്താ വേണ്ടത്? ആ മഗ്‌രിബ് നമസ്കാരം അങ്ങോട്ട് കഴിഞ്ഞ ഉടനെ തന്നെയായിട്ട് നമ്മുടെ ഹബീബിൻ്റെ പേരിലായിട്ട്, മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. ആദ്യം തന്നെ നമ്മൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് നിസ്കാരപ്പായൊക്കെ എടുത്ത് വെച്ച് അവിടുന്ന് എണീറ്റ് നേരെ ഖുർആൻ കയ്യിലെടുക്കുക. ഖുർആൻ കയ്യിലെടുത്ത് പിടിച്ച് ഇലാ ഹലറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അങ്ങനെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ അങ്ങോട്ട് വിളിച്ച് അതിൻ്റെ ശേഷമായിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക. അത് കഴിഞ്ഞിട്ട് ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് ഓതുക. അത് കഴിഞ്ഞിട്ട് ഖുൽ ഔദു ബിറബ്ബിൻ നാസ് ഓതുക. അതിൻ്റെ ശേഷമായിട്ട് ഔദും ബിസ്മി അങ്ങോട്ട് ഓതിയിട്ട് മുത്ത് ഹബീബിൻ്റെ പേരിലായിട്ട് മൂന്ന് യാസീൻ ഒരുമിച്ച് അങ്ങോട്ട് ഓതുക. ഒന്നും ആരോടും സംസാരിക്കാണ്ട് തനിച്ചിരുന്നു കൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു മാറ്റിത്തരാൻ, നമ്മുടെ ജീവിതം തന്നെ രക്ഷപ്പെടാനുള്ള ഒരു കാരണമായി തീരുമത്. അതുകൊണ്ട് എങ്ങനെ വേണമെന്നറിയോ? എല്ലാ വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും വരുന്ന സമയത്ത് ഒരു മൂന്ന് യാസീൻ ഒരുമിച്ച് തന്നെ ഓതണം. അല്ലാണ്ട് ഒരു യാസീൻ ഇപ്പം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെയായിട്ട് നമ്മളൊരു ഇശാ നിസ്കാരത്തിൻ്റെ ശേഷം അങ്ങനെയല്ല. അതിനാട്ടിലും ഏറ്റവും നല്ലത് ഇതേ രൂപത്തിലായിട്ട് ഓതുന്നതാണ്. അതായത് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക. ഇനിയിപ്പം വെള്ളിയാഴ്ച രാവുമല്ല തിങ്കളാഴ്ച രാവുമല്ലാത്ത ദിവസങ്ങളിലും ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ ആയിട്ട് തന്നെ മുത്തുറസൂലിൻ്റെ പേരിൽ ഒരു യാസീനെങ്കിലും ഓതുക.
ഇതേ രൂപത്തിലായിട്ട് നിങ്ങൾ പതിവാക്കി കൊണ്ടുവരുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. നിങ്ങളിപ്പോൾ സഹിക്കുന്ന നിങ്ങളെ എല്ലാ തരത്തിലുള്ള വേദനകളും പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മാറ്റിത്തരും, ഉറപ്പാണ്. ഒരു സംശയവും അതിൽ വേണ്ട. എന്തൊക്കെ കാര്യത്തിനാണ് നിങ്ങളിപ്പോൾ ജീവിതത്തിൽ ടെൻഷൻ അടിക്കുന്നത്, പ്രയാസപ്പെടുന്നത്? കടം കൊണ്ടാണോ, മാനസികമായിട്ടുള്ള വിഷമമാണോ, എന്തെങ്കിലും തരത്തിലുള്ള ഇടങ്ങേറ് മനസ്സിൽ വല്ലാണ്ട് വിഷമം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിലും ഇതേപോലെ ആയിട്ട് എങ്ങനെ വേണം ഇന്നത്തെ വെള്ളിയാഴ്ച രാവ് ചൊല്ലിയ സമയത്ത് നാളെ തന്നെ എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തരും എന്നല്ല പറയുന്നത്. ഇതുപോലെയായിട്ട് നിങ്ങൾ മുറുകെ പിടിക്കുക. ജീവിത അവസാനം വരെയായിട്ട് എൻ്റെ മുത്ത് ഹബീബിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതാത്ത ഒരു ദിവസം എനിക്കുണ്ടാവില്ല, അതുപോലെ സ്വലാത്ത് ചെല്ലാത്ത ഒരു ദിവസം എന്നിൽ നിന്നും ഉണ്ടാവില്ല എന്നങ്ങോട്ട് മനസ്സിലങ്ങോട്ട് നീയത്താക്കി വെച്ചോളി. നീയത്താക്കി വെച്ചാൽ പോരാ, ചൊല്ലുകയും ചെയ്യണം, യാസ് സ്വലാത്ത് ചൊല്ലുകയും വേണം, യാസീൻ ഇതേ രൂപത്തിലായിട്ട് ഓതും ചെയ്യുക. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവ് മഗ്‌രിബാങ്ക് കൊടുത്തതിൻ്റെ ശേഷം ഇപ്പം നമ്മൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് നേരെ എന്ത് ചെയ്യുക, ഖുർആൻ എടുത്തിട്ട് ഞാൻ പറഞ്ഞതുപോലെയായിട്ട് മുത്തുറസൂലിൻ്റെ പേരിൽ ഒരുമിച്ചിരുന്ന് ആരോടും സംസാരിക്കാതെ ആ മൂന്ന് യാസീൻ അങ്ങോട്ട് ഓതിക്കഴിയുക. എന്നതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ഓതുന്ന സ്ഥിരമായിട്ട് നമ്മൾ ഓതുന്ന മുൽക്ക് സൂറത്ത്, വാക്കിയ സൂറത്ത്, സൂറത്ത് സജദ, അങ്ങനെയുള്ള ഓരോരോ സൂറത്ത് നമ്മൾ പതിവാക്കുന്നതുണ്ടാവും. അങ്ങനെയുള്ള സൂറത്തുകളൊക്കെ നിങ്ങൾ ഓതിക്കഴിഞ്ഞിട്ട് എന്ത് വേണം, ഇന്നത്തെ രാവിലെ തന്നെ, അതായത് വെള്ളിയാഴ്ച രാവിലെ തന്നെ സ്വലാത്ത് ഒരു ആയിരമോ ഒരു നൂറെണ്ണമെങ്കിലും നിങ്ങൾ ഓതണം, ചൊല്ലണം തീർച്ചയായിട്ടും കേട്ടോ. അതൊക്കെ ഒരു ബർക്കത്താണ്. മുത്ത് റസൂലിൻ്റെ ബർക്കത്ത് നമ്മുടെ ജീവിതത്തിൽ വന്നാൽ പിന്നെ നമ്മളെ ജീവിതം തന്നെ രക്ഷപ്പെട്ടില്ലേ. എല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരും, അത് ഉറപ്പാണ്. ഒരു പ്രയാസവും നമുക്കുണ്ടാവില്ല. എന്തെങ്കിലും നമുക്കൊരു വിഷമങ്ങളൊക്കെ വരികയാണെങ്കിലും അതിൽ അള്ള നമുക്കൊരു സഹായത്തിനായിട്ട് ഒരാളെ നമ്മളെ മുന്നിൽ അള്ള എത്തിക്കും, അത് ഉറപ്പാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ആദ്യം നിങ്ങൾ മുറുകെ പിടിക്കണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുപോലെ ഞാൻ ഇന്നു മുതൽ ഞാൻ എല്ലാ വെള്ളിയാഴ്ച രാവിലെ തിങ്കളാഴ്ച രാവിലെ ഞാൻ ഇത് പറയാറുണ്ട്. വെള്ളിയാഴ്ച രാവിലെ പ്രത്യേകമായിട്ട് ഞാൻ ഒരുപാട് നേരം ഈ ഒരു കാര്യം ഞാൻ പറയാറുണ്ട്. കാരണം എന്താണെന്നറിയോ, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ അള്ളാഹു അൽഹംദുലില്ലാ എനിക്ക് തന്നിട്ടുണ്ട്. അത് എനിക്ക് അത്രക്കും വിശ്വാസമായി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറയുന്നത്. ഒരു സംശയവും വേണ്ട. ഇതൊന്നും നമുക്ക് ദുനിയാവെന്ന് മാത്രമല്ല നമ്മളെ ബുദ്ധിമുട്ടും ഇടങ്ങേറുകളൊക്കെ തീരുന്നത്. നാളെ ആഖിറത്തിൽ ചെല്ലുന്ന സമയത്ത് നമ്മളെ ഖബറിൽ തന്നെ നമുക്കൊരു കൂട്ടുകാരനായി ഒരു രക്ഷകനായി നമ്മുടെ സ്വലാത്ത് ഉണ്ടാവുമെന്നാണ്. അതുകൊണ്ട് ചൊല്ലിക്കോളി സ്വലാത്തും. ഞാൻ ഒരുപാട് നിങ്ങളോട് പറഞ്ഞതാണ്. എൻ്റെ വീഡിയോ കാണുന്ന സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് ഇതിപ്പോൾ മനസ്സിലാവും, ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്. അതുകൊണ്ട് ആദ്യം തന്നെ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ഈ ഒരു കാര്യം അങ്ങോട്ട് ചെയ്യട്ടോ, യാസീൻ ഓതുക. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്വലാത്ത് നൂറെണ്ണമാണെങ്കിൽ ആ നൂറെണ്ണം, അല്ലാത്ത ദിവസമൊക്കെ സ്വലാത്ത് നിങ്ങൾ ചൊല്ലാത്തൊരു ദിവസം നിങ്ങളിൽ ഉണ്ടാവരുത് കേട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പം ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ഒരു പത്ത് പ്രാവശ്യം ഞാൻ ഈ പറയുന്ന ഒരു ദുആ ഉണ്ടല്ലോ, ഈ ഒരു ദുആ നിങ്ങൾ ഇന്ന് പത്ത് തവണ ചൊല്ലുക. അതിപ്പോൾ ഇനിയിപ്പം ആ വെള്ളിയാഴ്ച രാവ് മഗ്‌രിബിൻ്റെ സമയത്ത് തന്നെ ചൊല്ലണമെന്നില്ല. ഇന്നത്തെ രാവിൽ കിടന്നുറങ്ങുന്നതിൻ്റെ ഏതെങ്കിലും ഒരു ടൈമിലായിട്ട് എപ്പോഴെങ്കിലും ഒരു ഒഴിവുള്ള സമയത്ത് ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടാണോ അല്ലെങ്കിൽ നിസ്കാരപ്പായയിലിരുന്നു കൊണ്ടാണൊക്കെ എങ്കിൽ അതുപോലെ ഒരു രീതിയിലായിട്ട് ചൊല്ലി നോക്കുക കേട്ടോ ഇൻഷാ അല്ലാ. അപ്പം ഞാനിതിവിടെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ, സ്ക്രീനിൽ കൊടുക്കുക. ഞാൻ മലയാളത്തിലും ഇത് സ്ക്രീനിൽ അവിടെ കൊടുക്കുക, അറബിയിലായിട്ട് ഞാൻ സ്ക്രീനിൽ കൊടുക്കുക. അത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്നൊരു രീതിയിൽ മലയാളത്തിലോ അറബിയിലോ ഒക്കെ ആയിട്ട് എഴുതിയെടുത്താലും മതി. വെള്ളിയാഴ്ച രാവിലെ ഏതെങ്കിലും ഒരു സമയം, മഗ്‌രിബിൻ്റെ നേരം തന്നെ വേണമെന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് മഗ്‌രിബിൻ്റെ സമയത്ത് മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതി കഴിഞ്ഞതിന് ഉടനെ തന്നെ നിങ്ങളിത് ഓതുമെങ്കിൽ ഓതുകയും ചെയ്യാം. അങ്ങനെ അല്ലാതെ നാളെ സുബഹിൻ്റെ ശേഷമായിട്ട് ഓതുക അങ്ങനെയല്ല. ഇന്നത്തെ രാവിലെ തന്നെ ഈ ഒരു പത്ത് തവണ ഞാൻ ഈ ചൊല്ലുന്ന ഈ ഒരു ദുആ നിങ്ങൾ ചൊല്ലുക ഇൻഷാ അല്ലാ. നിങ്ങൾ സഹിക്കുന്ന വേദനകളും വിഷമങ്ങളും ഒക്കെ അള്ളാഹു മാറ്റിത്തരാൻ, നമ്മുടെ ജീവിതത്തിൽ തന്നെ ഹൈറും ബർക്കത്തും ഒക്കെ ഉണ്ടാവാൻ, നമ്മൾ എന്തൊക്കെ കാര്യത്തിനാണ് ടെൻഷൻ അടിക്കുന്നത്, അതുപോലെ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ വേണ്ടിയിട്ട് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് ഇത് ഓതുക ചൊല്ലട്ടോ ഇൻഷാ അല്ലാ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അല്ലാഹുമ്മ യാ ദായിമൽ ഫളിലി അലൽ ബരിയ്യത്തി യാ ബാസിത്തൽ യദൈനി ബിൽ അതിയ്യത്തി യാ സാഹിബൽ മഫാഇബബസ്സനിയ്യത്തി സല്ലി അലാ മുഹമ്മദിൻ ഖൈറിൽ ബറായ സഇയ്യതൻ വഗ്ഫിർ ലനാ യാദൽ ഇലാഹി ഹാദിഹിൽ അതിയ്യത്തി. ഒന്നുകൂടെ ചൊല്ലാം. അല്ലാഹുമ്മ യാ ദായിമൽ ഫളിലി അലൽ ബരിയ്യത്തി യാ ബാസിത്തൽ യദൈനി ബിൽ അതിയ്യത്തി യാ സാഹിബൽ മഫാഇബബസ്സനിയ്യത്തി സ്വല്ലി അലാ മുഹമ്മദിൻ ഖൈറിൽ ബറായ സൈ സഇയ്യതൻ വഗ്ഫിർ ലനാ യാദൽ ഇലാഹി ഹാദിഹിൽ അതിയ്യത്തി. അല്ലാഹുമ്മ യാ ദായിമൽ ഫളിലി അലൽ ബരിയ്യത്തി യാ ബാസിത്തൽ യദൈനി ബിൽ അതിയ്യത്തി യാ സാഹിബൽ മഫാഹിബബസ്സനിയ്യത്തി സല്ലി അലാ മുഹമ്മദിൻ ഖൈറിൽ ബറായ സഇയ്യതൻ വഗ്ഫിർ ലനാ യാദൽ ഇലാഹി ഹാദിഹിൽ അതിയ്യത്തി എന്ന ദുആയാണ് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കട്ടോ. മലയാളത്തിലും അറബിയിലുമായിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് കഴിയുന്ന രീതിയിലായിട്ട് മനസ്സിൽ നിങ്ങൾ ഇത് ഓതു ചൊല്ലുന്ന സമയത്തും ഞാൻ നേരത്തെ യാസീൻ ഓതുന്ന ഒരു രൂപം പറഞ്ഞതുപോലെ തന്നെ ആരുമില്ലാതെ ആരോടും സംസാരിക്കാതെ വെറും പത്ത് തവണയല്ലേ ചൊല്ലേണ്ടത്.
നല്ല മനസ്സോട് കൂടിയിട്ട് റബ്ബേ, ഞാൻ എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലോ. ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ. ഞാൻ ഈ ഒരു ദുആ ഞാൻ പത്ത് തവണ ഞാൻ നിന്നിലേക്ക് ചൊല്ലുന്നു റഹ്മാനെ. എൻ്റെ മനസ്സിൽ ഞാൻ സഹിക്കുന്ന എൻ്റെ വിഷമങ്ങളും എൻ്റെ വേദനകളും എൻ്റെ പ്രയാസങ്ങളും നീ തീർത്ത് തരണേ അല്ലാ. ഒരുപാട് കടം കൊണ്ട് പ്രയാസമാണ് റഹ്മാനെ ഞങ്ങൾക്കുള്ളത്. ആ ഞങ്ങളുടെ കടങ്ങൾ വീട്ടാൻ വേണ്ടി എന്തെങ്കിലും ഒരു ഹലാലായിട്ടുള്ള ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് അല്ലാ എന്ന് അള്ളാനോട് മനസ്സിൽ നിങ്ങൾ ദുആ ചെയ്യുക. മനസ്സ് തട്ടിയിട്ട് ആ വേദനയോട് കൂടിയിട്ട് ഇന്നത്തെ രാവിലെ തന്നെ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അതിൻ്റെ ശേഷമായിട്ട് ഈ പറഞ്ഞ ദുആ, അല്ലാഹുമ്മ യാ ദാഇമൽ ഫദ്ലി അലൽ ബരിയ്യത്തി യാ ബാസിതൽ യദൈനി ബിൽ അതിയ്യത്തി യാ സ്വാഹിബൽ മഫായിബ വസ്സനിയ്യത്തി സല്ലി അലാ മുഹമ്മദിൻ ഖൈറിൽ ബറായ സഇയ്യത്തൻ വഗ്ഫിർ ലനാ യാ ദൽ ഇലാഹി ഹാദിഹിൽ അതിയ്യത്തി എന്ന ദുആ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തതിൻ്റെ ശേഷമായിട്ട് ഒരു പത്ത് തവണ ഈ ഒരു ദുആ അങ്ങോട്ട് ചെല്ലുക. അള്ളാഹുവെ, അർഹമായിട്ടുള്ള പ്രതിഫലം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങൾ സഹിക്കുന്ന മാനസികമായിട്ടുള്ള വിഷമങ്ങൾ, ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ എല്ലാം നീ കാണുന്നവനല്ലേ അല്ലാ. നിന്നോടല്ലാതെ വേറെ ഒരാളോട് ഞങ്ങൾക്ക് കൈകൾ ഉയർത്താനില്ലല്ലോ റഹ്മാനെ. ഞങ്ങളെ നീ കൈവിടല്ലേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് സ്വീകരിക്കണേ, ഞങ്ങൾ ചൊല്ലുന്ന ദുആ നീ സ്വീകരിക്കണേ. മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഞങ്ങൾ യാസീൻ ഓതിക്കൊണ്ടാണ് റഹ്മാനെ ഞങ്ങൾ തുടങ്ങിയത്. റബ്ബേ, അത് നീ സ്വീകരിക്കണേ അല്ലാ, എന്നെ കൈവിടല്ലേ അല്ലാ എന്ന് അള്ളാഹുവിനോട് ഇന്നത്തെ രാവ് ഒരുപാട് മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറുകളും വിഷമങ്ങളും എല്ലാം അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് കൽബ് നൊന്തുകൊണ്ട് തന്നെ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. ദുആ അള്ളാഹ് തട്ടില്ല. കാരണം ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവിലൊക്കെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു രാവുകളാണ്. അതുകൊണ്ട് കുറച്ച് ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ ചെല്ലുക. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകളുണ്ടാവും. അപ്പം നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ് ഉണ്ടല്ലോ, സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം നിങ്ങളെ മനസ്സിലുള്ള വിഷമം, ഒരുപാട് ഇടങ്ങേറ് മനസ്സിലുണ്ടാവും. പലർക്കും പല വിധത്തിലുള്ള ഇടങ്ങേറാണ്. വാട്സപ്പിലൂടെ ആയിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇന്നലെയൊക്കെ ഞാൻ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. കാരണം എനിക്ക് കുറഞ്ഞൊരു സുഖമില്ലായ്മ കൊണ്ടതാണ് ഞാൻ ഇന്നലെ വീഡിയോ ഇടാതിരുന്നത്. അതുകൊണ്ട് വാട്സപ്പിലൂടെ ഒരുപാട് പേര് എന്താ ഇത്താ നിങ്ങൾ വീഡിയോ ഇടാഞ്ഞത്, നിങ്ങളെ വീഡിയോ കാണുമ്പോൾ മനസ്സിനൊരു സമാധാനമാണ് എന്നൊക്കെ പറഞ്ഞ് അൽഹംദുലില്ലാ ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ തീരെ വയ്യായിരുന്നു, പനിയായതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാഞ്ഞത് കേട്ടോ.
അപ്പം ഒരുപാട് പേര് പലവിധ വിഷമങ്ങളും വാട്സപ്പിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇടങ്ങേറ് പറഞ്ഞ് ഒരുപാട് കരഞ്ഞ ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട്. അപ്പോൾ ഇന്നത്തെ രാവിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ആദ്യം തന്നെ മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതി അങ്ങോട്ട് തുടങ്ങുക. എന്നിട്ട് നിങ്ങൾ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറുകളും എന്തൊക്കെയാണ് നിങ്ങളെ മനസ്സിലുള്ള വേദന, ആ വേദനകളൊക്കെ നിങ്ങൾ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് കൽബ് തുറന്നുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹിനോട് നമുക്ക് പറയാൻ പറ്റാത്തൊരു കാര്യവുമില്ല, എല്ലാം അള്ളാഹിനോട് നമുക്ക് പറയാം. അന്ന് ഉള്ളിൽ ഒളിച്ചു വെക്കേണ്ട ആവശ്യമില്ല. അള്ളാഹ്ക്കറിയാം നമ്മളെ സ്ഥിതി എന്താണ്, എന്തൊക്കെ തരത്തിലുള്ള വേദനകളാണ് വിഷമങ്ങളാണ് നമ്മുടെ മനസ്സിലുള്ളത് എന്നൊക്കെ അള്ളാഹ്ക്കറിയാം. എന്നാലും എന്ത് ചെയ്യണം? നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യണം. ദുആ ചെയ്യാൻ ഒരിക്കലും മടി കാണിക്കരുത്. എപ്പോഴും നമ്മൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യണം. അള്ളാഹ്ക്ക് ഇഷ്ടമാണത്. അള്ളാഹുവിന് ഇഷ്ടമുള്ളവരെയാണ് അള്ളാഹ് പലവിധ പ്രയാസം കൊണ്ടും പരീക്ഷിക്കൽ. നമ്മൾ കാണാറില്ലേ, ഓരോ ഉമ്മമാരെ ചെറിയ മക്കൾ മരണപ്പെട്ടു പോകുന്നു, മക്കൾ ഉമ്മമാർ ബാക്കി നിൽക്കെ മക്കൾ മരണപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അതൊക്കെ അള്ളാഹിൻ്റെ പരീക്ഷണമാണ്. അവർക്ക് അതിനുള്ള ശക്തിയൊക്കെ അള്ളാഹ് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലങ്ങോട്ട് ഇപ്പോൾ തന്നെ ഞാൻ പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. ഇൻഷാ അള്ളാഹ് ഞാൻ ഈ പറഞ്ഞ ഈ രൂപത്തിലായിട്ട് ഇന്നത്തെ രാവ് ഞാൻ ഇതൊക്കെ ഞാൻ ചെല്ലും. റബ്ബേ, നാളെ നേരം വെളുക്കുമ്പോഴേക്ക് റഹ്മാനെ എൻ്റെ മനസ്സിലുള്ള പ്രയാസത്തിന് എന്തെങ്കിലും ഒരു മാറ്റം എനിക്ക് നീ കാണിച്ചു തരണേ അല്ലാ. ഞാൻ സഹിക്കുന്ന വേദന ഒന്ന് തീർത്ത് കൊണ്ടല്ല, എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം നിറവേറ്റി തരണേ അല്ലാ എന്ന് അള്ളാഹിനോട് അങ്ങോട്ട് ദുആ ചെയ്തിട്ട് അങ്ങോട്ട് ഇന്നത്തെ രാവിലെ അങ്ങോട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ദുആ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ടായിട്ട് എഴുതിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഓരോ അക്ഷരവും അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ ചൊല്ലണം. തെറ്റിപ്പോവാണ്ട് അതിൻ്റേതായൊരു രീതിയിലായിട്ട് നിങ്ങളൊരു പത്ത് തവണ ചൊല്ലുക. ഇൻഷാ അല്ലാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവൊക്കെയാണ്. അപ്പോൾ നമുക്കിന്ന് മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഒരു പതിനൊന്ന് ഫാത്തിഹ ഓതാം. എന്നിട്ട് ഒരു പതിനൊന്ന് സ്വലാത്തും ചൊല്ലിയിട്ട് നമുക്ക് ദുആ ചെയ്യുക. അള്ളാഹ് സ്വീകരിക്കട്ടെ. ഇലാ ഹദറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ.
ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ.
ഈ സ്വലാത്ത് ചൊല്ലുക, ഫാത്തിഹ, സ്വലാത്തുൽ ഫാത്തിഹ കേട്ടോ, പതിനൊന്ന് തവണ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുത്ത് മാപ്പാക്കണേ അല്ലാ. റബ്ബേ, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, മനസ്സിലൊരുപാട് വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളുണ്ട് റഹ്മാനെ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പലതരത്തിലുള്ള വിഷമമാണ് റഹ്മാനെ. നിനക്കറിയാലോ, നിന്നോട് ഓരോന്നായിട്ട് എണ്ണിപ്പറയേണ്ട ആവശ്യമില്ലല്ലോ റഹ്മാനെ. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലോ, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലോ റഹ്മാനെ. മാനസികമായിട്ട് ടെൻഷൻ അടിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ റബ്ബേ. ഞങ്ങളെ പ്രയാസങ്ങളും ഞങ്ങളെ വിഷമങ്ങളും ഞങ്ങളെ ബുദ്ധിമുട്ടുകളൊക്കെ നീ തീർത്ത് സന്തോഷവും സമാധാനവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് ഓരോരുത്തർക്ക് എന്ന് നിനക്കറിയാലോ. എല്ലാം നീ റാഹത്തിലാക്കി കൊടുക്ക് റഹ്മാനെ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ടല്ലോ റബ്ബേ. അവരുടെയൊക്കെ മനസ്സിലുള്ള വേദനകൾ എന്താണെന്ന് നിനക്കറിയാലോ റഹ്മാനെ. എല്ലാ വേദനകളും സമാധാനത്തിലാക്കി കൊടുക്ക് റഹ്മാനെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകു റഹ്മാനായ റബ്ബേ. റബ്ബേ, മക്കളെ നന്നാക്കി തരണേ റഹ്മാനായ റബ്ബേ. മക്കൾ കാരണം ഒരുപാട് ടെൻഷൻ അടിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് റഹ്മാനെ. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ സ്വഭാവം കൊണ്ട് വിഷമം അനുഭവിച്ച് ജീവിക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട് റഹ്മാനെ. അവർക്കൊക്കെ മനസ്സമാധാനമുള്ള ജീവിതം നൽകു റഹ്മാനെ. സമാധാനത്തോടെ സന്തോഷത്തോടെ നല്ല റാഹത്തോടെയുള്ള ജീവിതമാക്കണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് ഓരോരുത്തർക്കുള്ളതെന്ന് നിനക്കറിയാലോ. എല്ലാം നീ സമാധാനത്തിലാക്കി കൊടുക്കല്ലാ, എല്ലാം നീ സമാധാനത്തിലാക്കി കൊടുക്കല്ലാ. സമാധാനം സന്തോഷമുള്ള ജീവിതം നൽകണേ റഹ്മാനെ. എന്നോട് ദുആ ചെയ്യാൻ വേണ്ടി ഒരുപാട് പേര് പറഞ്ഞവരുണ്ടല്ലാ റബ്ബേ. അവരുടെയൊക്കെ ഇടങ്ങേറ് തീർത്ത് കൊടുക്ക് റഹ്മാനെ. അവരുടെ മനസ്സിന് സമാധാനം കൊടുക്ക് റഹ്മാനെ. അവരെ കടങ്ങൾ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം നീ മുന്നിൽ കാണിച്ചു കൊടുക്കണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, വാട്സപ്പിലൂടെ പൊട്ടിക്കരഞ്ഞുകൊണ്ടൊരു ഉമ്മ ഇന്നലെ ഒരുപാട് സങ്കടം പറഞ്ഞിട്ടുണ്ടായിരുന്നു റഹ്മാനായ റബ്ബേ. റബ്ബേ, അവരെ നീ സങ്കടം നീ കാണുന്നവനല്ലേ റഹ്മാനെ. അവരെ മനസ്സ് പിടയുന്നത് എന്ത് കാര്യത്തിനാണെന്ന് നിനക്കറിയാലോ റഹ്മാനെ. ആ പ്രയാസം നീ മാറ്റിക്കൊടുക്കല്ലാ, ആ വിഷമം നീ മാറ്റിക്കൊടുക്കല്ലാ, ആ വിഷമം നീ മാറ്റിക്കൊടുക്ക് റഹ്മാനെ. ആ കണ്ണുനീര് നീ ഒപ്പിക്കൊടുക്ക് റഹ്മാനെ. റബ്ബേ, എന്ത് കാര്യത്തിനാണ് ആ ഒരു സഹോദരി പ്രയാസപ്പെടുന്നത്? ആ ഒരു പ്രയാസം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ റഹ്മാനെ. നീ ആ വിഷമം മാറ്റിക്കൊടുക്ക്, സന്തോഷം നീ അറിയിച്ചു കൊടുക്ക്. സന്തോഷ വാർത്ത ഒരു സഹോദരിക്ക് നീ അറിയിച്ചു കൊടുക്ക്. അവരാഗ്രഹിക്കുന്ന ഒരു സന്തോഷം നീ അറിയിച്ചു കൊടുക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം തരണേ റഹ്മാനെ. ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്ത് നീ സ്വീകരിക്ക്. ദുനിയാവുന്നും നാളെ ആഖിറത്തുനിന്നും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കണേ റഹ്മാനെ ഞങ്ങളുടെ അമലുകൾ. റബ്ബേ, ഞങ്ങളെ ഖബറിനെ പ്രകാശം കൊണ്ട് നിറക്കണേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിനെ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെയും അവരെയും നാളെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാ. റഹ്മാനെ, ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ ഇടങ്ങേറ് നീ മാറ്റി സമാധാനമുള്ള ജീവിതം നൽകു റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകു റഹ്മാനെ. ഞങ്ങൾ നിയ്യത്താക്കി ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ചെയ്യുന്ന അമലിനെ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ ഞങ്ങളെ പ്രയാസം നീ മാറ്റണേ. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആക്കിത്തരണേ അല്ലാ. മുത്തറസൂലിനെ ഓതുന്ന യാസീൻ മുത്തറസൂലിൻ്റെ അടുത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. ഞങ്ങൾ ഓതിയ ഫാത്തിഹ നീ എത്തിക്കല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് നീ എത്തിക്ക് റഹ്മാനേ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരോടും ദുആ വസിയത്തോടെ ഇന്നത്തെ വെള്ളിയാഴ്ച രാവിലൊക്കെ നിങ്ങളെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.